C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയ്ക്ക് ആവേശകരമായ സ്വീകരണം നൽകി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജാണ് ജാഥ നയിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ക്യാപ്റ്റനായ ജാഥ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി സമീപ ജില്ലയിലേക്ക് കടന്നു. കോഴിക്കോട് അതിർത്തിയായ ഐക്കരപ്പടി മുതൽ പാലക്കാട് അതിർത്തിയായ പുലാമന്തോൾ പാലം വരെ ജില്ലയിലെങ്ങും ആവേശകരമായ വരവേൽപ്പാണ് ജാഥയ്ക്ക് ലഭിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി മാനേജറായ പതാക ജാഥയിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ അനുശ്രീ സ്ഥിരാംഗവുമാണ്. രാവിലെ ഐക്കരപ്പടിയിൽ ജില്ലാ സെക്രട്ടറി വി പി അനിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു എന്നിവർ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു. മലപ്പുറം കുന്നുമ്മലിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ പി അനിൽ, കെ മജ്നു എന്നിവർ ജാഥയെ സ്വീകരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന് ഇനിയും ഒരു തുടർച്ചയുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർ, ആ ആഗ്രഹമാണ് പ്രകടമായി കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരെങ്കിലും ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ കേരളം വികസനത്തിന്റെ ഉയരങ്ങൾ കീഴടക്കുകയാണ് എന്ന് ശരിയായി തിരിച്ചറിയുന്നുണ്ട്. സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ നവകേരളത്തിന്റെ രൂപരേഖയാണ്. എന്ന് വെച്ചാൽ നവകേരളം എന്ന ആശയം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ എട്ടൊൻപത് വർഷക്കാലമായി കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട പദ്ധതികളോടൊപ്പം സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിന് അനുഭവേദ്യമാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക്, ക്ഷേമ പദ്ധതികൾക്ക് ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റ് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഏരിയ സെക്രട്ടറി കെ യു ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.